സർക്കാരിന്റെ മദ്യനയം അഴിമതിക്ക് വഴിയൊരുക്കുന്നുവോ? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് ഞങ്ങൾ തേടിയത്. തിരഞ്ഞെടുത്ത ചില പ്രതികരണങ്ങൾ കേൾക്കാം.
സർക്കാരിന്റെ മദ്യനയത്തിൽ അഴിമതികളും മറ്റു കാര്യങ്ങളൊന്നുമില്ല. മദ്യം ഉപയോഗിക്കുന്നത് ടൂറിസ്റ്റ് മേഖലകൾക്ക് വരുമ്പോൾ അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ എന്നാലും മദ്യത്തിന്റെ അളവുകൾ കുറക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
കൂടുതൽ കൂടുതൽ ഡിസ്റ്റിലറികളും ബാറുകളും അനുവദിക്കുന്നത് കൊണ്ട് ഒരു തലത്തിൽ സർക്കാർ തലത്തിൽ അതിന് ടൂറിസവും മറ്റു രീതിയിൽ വികസനവും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും വേറൊരു തരത്തിൽ അത് സമൂഹത്തിൽ ദോഷമായി ബാധിക്കുന്ന ഒരു തരത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിയന്ത്രണങ്ങളും അതോടൊപ്പം തന്നെ സമൂഹത്തിലും കുട്ടികളിലും മറ്റുള്ള ജനങ്ങളിലും ഈ മദ്യത്തിനെതിരെ ബോധവൽക്കരണങ്ങളും നടത്തും എന്നുള്ളതാണ് സർക്കാരുകൾ പ്രകടന പത്രികയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ മദ്യത്തിന് ജനങ്ങളെ വർജിച്ചു കൊണ്ടിരുന്ന രീതിയിലേക്കുള്ള ശ്രമം അതിനോടൊപ്പം നടത്തുകയും വേണം. ഇല്ലെങ്കിൽ ഭാവി തലമുറ കൂടുതൽ കൂടുതൽ മയക്കുമരുന്നിലേക്കും മദ്യത്തിലേക്കും പോയി നമ്മുടെ സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരു തലമുറയായി വളരാൻ സാധ്യതയുണ്ട്.
ഇവിടുത്തെ മദ്യം വിഷമാണെന്ന് അറിഞ്ഞിട്ടും ഇത് പ്രചരിപ്പിക്കുവാൻ വീണ്ടും പ്രചരിപ്പിച്ച് അമിതമായ ലാഭമുണ്ടാക്കി ഇവിടുത്തെ ജനങ്ങളെ കഷ്ടപ്പെടുത്തുന്ന ഒരു നയമാണ് ഈ സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അപലപനീയമാണ്. അത് ഇനി അത് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ അസ്വാസ്ഥ്യങ്ങളും ഒരുപാട് ദുഷ്ഫലങ്ങളുമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഈ മദ്യനയം ഉപേക്ഷിക്കണമെന്നും ടൂറിസത്തിൻ്റെ പേരിൽ ഇപ്പോൾ കാണുന്ന ഈ ബിയറിൻ്റെ പേരിൽ നടത്തുന്ന ഈ ഒരു പുതിയ സമ്പ്രദായം തീർച്ചയായും മറ്റു മദ്യങ്ങൾ വിൽക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു ചവിട്ടുപടിയാണ് വരാൻ പോകുന്നത്.
മദ്യവർജനമെന്ന് പറഞ്ഞ് സർക്കാർ അധികാരത്തിൽ കയറിയ സർക്കാർ സുലഭമായി മദ്യശാലകൾ അനുവദിച്ചുകൊണ്ട് എങ്ങനെ മദ്യവർജനം നടപ്പാക്കും? പാവങ്ങളെ കബളിപ്പിക്കും സർക്കാരിന്റെ മദ്യനയം, മദ്യവർജന തട്ടിപ്പ്. മദ്യമാഫിയയെ പ്രീണിപ്പിക്കാൻ നിയമങ്ങളെല്ലാം വെട്ടിനിരത്തും, മദ്യപ്രളയം സൃഷ്ടിക്കും ജനദ്രോഹ സർക്കാർ. ഒരു കൈയിൽ മദ്യക്കുപ്പി, മറുകൈയിൽ മദ്യവർജനം. ഇതോ നിങ്ങളുടെ മദ്യനയം. കാർഷിക മേഖല തകരുമ്പോൾ, ആത്മഹത്യകൾ നിറയുമ്പോൾ, പട്ടിണി മരണം കൂടുമ്പോൾ മദ്യഷാപ്പോ പരിഹാരം.
ഏത് സർക്കാരും ഏത് പാർട്ടിയും അധികാരത്തിൽ വരുന്നതിന് വേണ്ടി മദ്യനിരോധനവും മദ്യ നിർമ്മാർജ്ജനവും എല്ലാം പറഞ്ഞ് വോട്ട് പിടിക്കുകയും അതിനുശേഷം പുതുതലമുറയെ നശിപ്പിക്കുന്നതിന് വേണ്ടി സുലഭമായി ഇത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ നിന്നൊരു മാറ്റമുണ്ടാകണം. ഇത് എല്ലാം അഴിമതിയും അരാജകത്വവും നിലവിൽ വരുന്ന സംവിധാനമാണുള്ളത്.
പ്രേക്ഷകരെ, നിങ്ങളുടെ പ്രതികരണം പരമാവധി രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ രൂപത്തിൽ ഞങ്ങൾക്ക് വാട്സാപ്പിലൂടെ അയക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതികരണങ്ങൾ ഷെക്കെയ്ന ന്യൂസിൽ സംപ്രേഷണം ചെയ്തതായിരിക്കും. അയക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് അറുപത്തൊമ്പത് തൊണ്ണൂറ് അമ്പത്താറ്.